നമസ്കാരം. മലയാളി പ്രേക്ഷകർക്ക് വാർത്താ ചാനലുകളെ മടുത്തോ? അതിനാടകീയ അവതരണങ്ങളുടെ വേലിയേറ്റത്തിനും പ്രേക്ഷകരെ ടെലിവിഷൻ സ്ക്രീനുകൾക്ക് മുന്നിൽ പിടിച്ചിരുത്താൻ കഴിയുന്നില്ലേ? ഏതാനും ആഴ്ചകളായുള്ള BARC Rating പരിശോധിക്കുമ്പോൾ പ്രേക്ഷകരുടെ ഇടിവ് പ്രകടമാണ്. പോയ വാരം വാർത്താക്ഷാമമൊന്നും ഉണ്ടായിരുന്നില്ല. രാഷ്ട്രീയ തലത്തിൽ സംസ്ഥാനത്തെ കോൺഗ്രസ് പാർട്ടി നേതാക്കൾ ഇന്ദ്രപ്രസ്ഥത്തിൽ AICCയുമായി ചർച്ചയ്ക്ക് പോയതും കൈകോർത്ത് ഒറ്റക്കെട്ടാണെന്ന് പ്രഖ്യാപിച്ചതും താൻ പാർട്ടിക്കൊപ്പമെന്ന് തരൂർ വ്യക്തമാക്കിയതും ചിലർ തന്നെ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുന്നതായി VD Satheesan പരാതിപ്പെട്ടതൊന്നും ചൂട് പോരെന്ന് തോന്നിയെങ്കിൽ മാർച്ച് 2-ന് K Sudhakaran ഇട്ട പോസ്റ്റ് അല്പം ചൂടുള്ളതായിരുന്നു. യോഗത്തിന്റെ ഉദ്ദേശ ലക്ഷ്യത്തെ തകർക്കുന്ന തരത്തിലുള്ള നിരവധി വാർത്തകളാണ് നേതാക്കളെ ഇകഴ്ത്തിയും പുകഴ്ത്തിയും വന്നത്. തെറ്റായ വാർത്തകൾ പടച്ചുവിടുന്ന ചില മാധ്യമങ്ങൾ അവരുടെ വിശ്വാസ്യത തന്നെയാണ് തകർക്കുന്നത് എന്ന് മറക്കരുത്. നേതാക്കൾക്കും പ്രവർത്തകർക്കും ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കാനുള്ള ആത്മവിശ്വാസമാണ് ഡൽഹിയിലെ യോഗം നൽകിയിരിക്കുന്നത്. കോൺഗ്രസിന്റെ ഐക്യവും പ്രവർത്തകരുടെ മനോവീര്യവും തകർക്കുന്ന നീക്കം ആരുടെയെങ്കിലും ഭാഗത്തു നിന്നുണ്ടായാൽ കൃത്യമായ നിരീക്ഷണം AICCയുടെയും KPCCയുടെയും ഭാഗത്തു നിന്നുണ്ടാകുകയും മുഖം നോക്കാതെ കർശനമായ അച്ചടക്ക നടപടി എടുക്കുകയും ചെയ്യും. സംഘടനയുടെ പ്രവർത്തന ലക്ഷ്യത്തെ തകർക്കുന്ന സത്യത്തിന്റെ കണിക പോലുമില്ലാത്ത ഇത്തരം തെറ്റായ വാർത്തകളിൽ കോൺഗ്രസ് പ്രവർത്തകർ വീഴാതിരിക്കാനുള്ള ജാഗ്രത കാട്ടണമെന്നും സുധാകരൻ കുറിച്ചു. ഏതായാലും CPMന്റെ സംസ്ഥാന സമ്മേളനം തുടങ്ങുന്നതിനും മഹാകുംഭമേളയെക്കുറിച്ച് ഏഷ്യാനെറ്റ് കവർ സ്റ്റോറിയിൽ അശ്രദ്ധമായ പരിഹാസ പരാമർശങ്ങൾ വന്നെന്ന പരാതിയുടെ പേരിൽ ഉടമയായ രാജീവ് ചന്ദ്രശേഖർ തലപ്പത്തുള്ളവരെ തിരുത്താൻ പോസ്റ്റിട്ടതുമൊക്കെ ചർച്ചയായ ഈ ആഴ്ചയ്ക്ക് മുമ്പുള്ള ആഴ്ച ചില മറ്റു വാർത്തകളാണ് ചാനലുകളിൽ സമയം കൈയടക്കിയത്. ഏറ്റുമാനൂരിൽ പെൺമക്കളെയും കൂട്ടി ട്രെയിനിന് മുന്നിൽ ചാടിയുള്ള ഷൈനയുടെ മരണം, താമരശ്ശേരിയിലെ ഷഹവാസ് കൊലപാതകം, വെഞ്ഞാറമൂട് കൊലപാതകം, ആശാവർക്കർമാരുടെ സമരം, മയക്കുമരുന്ന് കേസുകൾ, ശശി തരൂരിന്റെ മനമാറ്റം എന്നീ വിഷയങ്ങൾക്കൊപ്പം രാജ്യാന്തര തലത്തിൽ ട്രംപ് സെലൻസ്കി കൊമ്പുകോർക്കലും അനന്തരഫലങ്ങളും താരിഫ് യുദ്ധവുമെല്ലാം നിറഞ്ഞു നിന്നു. ഈ വാർത്തകളൊക്കെ നിറഞ്ഞു നിന്നിട്ടും ടെലിവിഷൻ വാർത്താ ചാനലുകളുടെ ബാർക്ക് റേറ്റിംഗിൽ എട്ടാമത്തെ ആഴ്ച ആകെ പോയിന്റുകളിൽ ഇടിവ് സംഭവിച്ചതായി കാണാം. പതിവ് പോലെ ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെയാണ് മറ്റു ചാനലുകളെ അപേക്ഷിച്ച് മുന്നിൽ. എന്നാൽ പോയിന്റിന്റെ നില പരിശോധിച്ചാൽ വലിയ ഇടിവ് ഏഷ്യാനെറ്റിന് സംഭവിച്ചിരുന്നു. 100ഉം 90ഉം 80ഉം പോയിന്റ് സ്വന്തമാക്കിയിരുന്ന ഏഷ്യാനെറ്റ് ന്യൂസ് 77.54 പോയിന്റിലേക്ക് താഴ്ന്നിരിക്കുന്നു. രണ്ടാം സ്ഥാനക്കാരായ റിപ്പോർട്ടറുമായുള്ള അകലം 10.68 പോയിന്റായി കുറഞ്ഞു. റിപ്പോർട്ടറിന് 66.86 പോയിന്റും 24-ന് 60.76 പോയിന്റുമാണുള്ളത്. പോയിന്റ് നിലയിൽ ആദ്യ 3 സ്ഥാനത്തേക്കാൾ ബഹുദൂരം പിന്നിലാണെങ്കിലും മനോരമ ന്യൂസ് നാലാം സ്ഥാനം നിലനിർത്തി, 35.19 പോയിന്റ്. മുമ്പ് മനോരമയേക്കാൾ മുന്നിലായിരുന്ന മാതൃഭൂമി ന്യൂസ് 31.41 പോയിന്റുമായി താഴോട്ട് പോയി. നാലാഴ്ചയായി നാലാം സ്ഥാനത്ത് തുടർന്നിരുന്ന മാതൃഭൂമി ന്യൂസിനെയാണ് ആറാമത്തെ ആഴ്ച മനോരമ മറികടക്കുന്നത്. ജനം ടിവിയുടെ പോയിന്റും താഴോട്ടാണ്, 18.99. കൈരളി ന്യൂസ് 14.91, ന്യൂസ് 18 കേരള 12.39, മീഡിയ 1 7.59 എന്നിങ്ങനെയാണ് പോയിന്റ് നില. ഷോമാൻഷിപ്പിന്റെ ബലത്തിൽ മുന്നേറുന്ന റിപ്പോർട്ടർ ചാനൽ ഏഷ്യാനെറ്റ് ന്യൂസുമായുള്ള അകലം കുറച്ചെങ്കിലും അവരുടെ പോയിന്റ് നിലയിലും ഇടിവുണ്ട്. കേരള വിഷന്റെ പ്രൈം ബാൻഡ് നേടിയാണ് റിപ്പോർട്ടർ രണ്ടാം സ്ഥാനത്തുള്ളത്. 24 ന്യൂസ് ആകട്ടെ രണ്ടാമത്തെ പ്രൈം ബാൻഡും നേടി. ഇതോടെയാണ് മറ്റ് പരമ്പരാഗത വാർത്താ പവർ ഹൗസുകളെ ഇവർ പിന്നിലാക്കിയത്.